നമസ്കാരം. തികച്ചും വ്യത്യസ്തമായ ഡയറക്ഷനിലുള്ള രണ്ട് കഥകളാണ് പറയാൻ പോണത്. കുത്തിയൊഴുകുന്ന ആഴമേറിയ പുഴയ്ക്ക് കുറുകെ വലിച്ചു കെട്ടിയ കയറിലൂടെ അയാളിങ്ങനെ നടക്കുമ്പോൾ കരയിലെ കാണികളെല്ലാം ശ്വാസമടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. താഴെ വീണാ തീർന്നു, അത്രമാത്രം ആഴമാണ് ആ നദിക്ക്. കരയിലേക്ക് അയാൾ വന്ന് കയറിയതും ആളുകളിങ്ങനെ ആർപ്പ് വിളിക്കുകയാണ്. അയാൾ പറഞ്ഞു, തീർന്നില്ല എൻ്റെ പെർഫോമൻസ്, ഇനിയാണ് കഴിഞ്ഞതിനേക്കാൾ വലുത്. ഒരാളെയും എടുത്തുകൊണ്ട് ഇതേ കയറിലൂടെ ഞാൻ തിരികെ നടക്കാൻ പോവുകയാണ്. ധൈര്യമുള്ള ഒരാൾ മുന്നോട്ട് വരൂ. ആളുകളെല്ലാം പിന്നോട്ട് വലിഞ്ഞപ്പോൾ ഒരു സ്ത്രീ ധൈര്യസമേതം മുന്നോട്ട് വന്നു. അയാൾ ആ സ്ത്രീയെയും എടുത്തുകൊണ്ട് കയറിലൂടെ നടക്കാൻ തുടങ്ങി. താഴെ വെള്ളം ഇങ്ങനെ കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും വകവയ്ക്കാതെ അയാൾ അവളെയും എടുത്ത് അക്കരെ എത്തി. ആളുകൾ ആർപ്പ് വിളിച്ചു. ഇത്തവണ അയാളേക്കാൾ ആളുകളുടെ ആർപ്പ് വിളികൾ കേട്ടത് അല്ലെങ്കിൽ കിട്ടിയത് അവൾക്കാണ്. ആൾക്കൂട്ടം ഒന്നാകെ ഇളകി മറിഞ്ഞു. അവർ ആ സ്ത്രീയോട് ചോദിച്ചു, ആരാണ് നിങ്ങൾ? എന്താണ് നിങ്ങളുടെ ഇത്രയും ധൈര്യത്തിൻ്റെ രഹസ്യം? അവൾ പറഞ്ഞു, രഹസ്യം വളരെ നിസ്സാരമാണ്. അയാളില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അയാളില്ല. കാരണം ഞാൻ അയാളുടെ ഭാര്യയാണ്. ഇനി മറ്റൊരു കഥ. ഒരു വലിയ ബാങ്കാണ്. ക്യാഷ് കൗണ്ടറിൻ്റെ മുന്നിൽ നീണ്ട ക്യൂ ആണ്. പെട്ടെന്ന് ബാങ്കിൻ്റെ വാതിൽ തള്ളി തുറന്ന് സെക്യൂരിറ്റിക്കാരെ മുഴുവൻ അടിച്ചു വീഴ്ത്തി മുഖം മൂടി ധരിച്ച ഒരു കൊള്ളക്കാരൻ അകത്തേക്ക് കയറി വന്നു. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. ആ തോക്ക് ചൂണ്ടിക്കൊണ്ടാണ് വരവ്. ബാങ്കിലെ സ്റ്റാഫെല്ലാം പേടിച്ച് വിറച്ച് കൈകളിങ്ങനെ ഉയർത്തി നിൽക്കുകയാണ്. അയാൾ കയ്യിൽ കരുതിയ ആ ചാക്കിനകത്ത് അവിടെ ഉണ്ടായിരുന്ന പണവും സ്വർണവും എല്ലാം കുത്തി നിറച്ചു. പണച്ചാക്കുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ക്യൂ നിൽക്കുന്ന കസ്റ്റമേഴ്സിനോട് അയാൾ അലറിക്കൊണ്ടിങ്ങനെ വിളിച്ചു പറയുകയാണ്, നിങ്ങളാരും ഒന്നും കണ്ടിട്ടില്ല, മനസ്സിലായോ? ആരെങ്കിലും കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തീരും. അയാൾ റൂഫിലേക്ക് ഒന്ന് വെടിവെച്ച് കാണിച്ചു. ആ തോക്ക് ചൂണ്ടിക്കൊണ്ട് ക്യൂവിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ ആളോട് അയാൾ ചോദിച്ചു, നീ വല്ലതും കണ്ടോ? അയാൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. ഉടനെ തന്നെ രണ്ടാമത്തെ ആളോട് വീണ്ടും അതേ ചോദ്യം ചോദിച്ചു, നീ വല്ലതും കണ്ടോ? ഞാനൊന്നും കണ്ടിട്ടില്ല, രണ്ടാമത്തെ ആളും പറഞ്ഞു. മൂന്നാമത്തെ ആളോട് വീണ്ടും ചോദിച്ചു, നീ വല്ലതും കണ്ടോ? അയാൾ പറഞ്ഞു, ഞാനൊന്നും കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ തൊട്ട് പിറകിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യ കണ്ടിട്ടുണ്ട് എന്ന്. കഥ അവിടെ തീർന്നു. ഇനിയാണ് ചോദ്യം, ഇതിലേതാണ് നമ്മൾ എന്ന് സ്വയം നമ്മൾ ചോദിക്കണം. ഒരേ ശ്വാസവും ഒരേ ഹൃദയമിടിപ്പുമായി ഒറ്റക്കമ്പിയുടെ മുകളിലൂടെ വരെ നടക്കാൻ കഴിയുന്ന, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും ഒന്ന് ചേർന്ന് അതിജീവിക്കാൻ കരുത്തുള്ള മാതൃകാ കുടുംബമാണോ നമ്മൾ? അതോ കെട്ടിയതിൻ്റെ പേരിൽ പെട്ടുപോയി എന്ന് എപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്ന് കിട്ടിയ അവസരത്തിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വലിച്ചിട്ട് സ്വന്തം തെറ്റ് ഒപ്പമുള്ളയാളിൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന മാതൃകയാക്കാൻ പാടില്ലാത്ത കുടുംബമാണോ നമ്മൾ? അത് നമ്മൾ സ്വയം ചോദിക്കുക.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.